ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിട്ടാലൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി ഞാനിപ്പോൾ ഇന്നൊരു 3 സാൻഡ്വിച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിവിടെ 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മിൽക്ക് ബ്രെഡാണ് കേട്ടോ. മിൽക്ക് ബ്രെഡിൽ ചെയ്യുവാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഒരു പാനിലോട്ട് നമുക്ക് ഒരു ഇത്തിരി മാത്രം മതി, വളരെ കുറഞ്ഞൊരു അളവിൽ ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് ഈ 6 സ്ലൈസ് ബ്രെഡും നമ്മൾ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചേർത്തിട്ട് ഇതുപോലെ മുഴുവനായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിനെ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറികളും ലെറ്റ്യൂസൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി ചെയ്തെടുക്കുന്നത്. പിന്നെ എഗ് സാൻഡ്വിച്ചാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ ബുൾസൈ ആയിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊട്ടും നിർബന്ധമല്ല അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന്. അതല്ലാതെ നിങ്ങൾക്ക് സാധാരണ ഓംലെറ്റ് രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള എഗ്ഗും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡിനകത്തോട്ടേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മയണൈസൊക്കെ വേണമെന്നുള്ളവർക്ക് മയണൈസ് ഉപയോഗിക്കാം. ഞാനിന്ന് മയണൈസൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മുടെ കുക്കുംബറാണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ എഗ്ഗ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് കുറച്ച് ലെറ്റ്യൂസ് വേണം. ലെറ്റ്യൂസ് ഇതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനിവിടെ ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. ചെഡാർ ചീസ് നല്ല ടേസ്റ്റിയാണ്. അതല്ലെങ്കിൽ sandwich ചീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. കുറച്ച് പെപ്പറും അതുപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്ത സ്ലൈസ് ബ്രെഡ് കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് പാനിൽ കുറച്ച് നെയ്യ് നമ്മുടെ ബട്ടർ തടവി കൊടുത്തതിന് ശേഷം ബ്രെഡിൻ്റെ മുകൾ ഭാഗത്തും ഇതുപോലെ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓവനിൽ ചെയ്യേണ്ടവർക്ക് ഓവനിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ. Bye bye.